നമസ്കാരം. നമ്മൾ ഇന്ന് വിജ്ഞാന ഭൈരവ തന്ത്രത്തിലെ 112 ധ്യാന രീതികളിലെ ഏറ്റവും ആദ്യത്തേതിനെക്കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്. വിഷയം ശരിക്കും പറഞ്ഞാൽ വളരെ ലളിതമാണ്, നമ്മുടെ ശ്വാസം. പക്ഷെ നമ്മൾ സാധാരണ കേൾക്കുന്നത് പോലെ ശ്വാസം ഉള്ളിലേക്കെടുക്കുന്നതിനെക്കുറിച്ചോ പുറത്തുവിടുന്നതിനെക്കുറിച്ചോ മാത്രമല്ല ഇത്. അതിനിടയിലുള്ള നമ്മളാരും അത്ര ശ്രദ്ധിക്കാത്ത ഒരു നിഗൂഢമായ നിമിഷത്തെക്കുറിച്ചാണ്. ആ ചെറിയ നിശബ്ദതയെക്കുറിച്ച്. ഒരു നിമിഷം നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. നിങ്ങളുടെ ഓരോ ശ്വാസത്തിനും ഇടയിലുള്ള ആ ഒരു നേരിയ നിശ്ചലത എപ്പോഴെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ? ശ്വാസം ഉള്ളിലേക്ക് പോയി ഒരു മിനിറ്റ് നിൽക്കുന്നത്, അല്ലെങ്കിൽ പുറത്തേക്ക് പോയി അടുത്ത ശ്വാസം തുടങ്ങുന്നതിന് മുൻപുള്ള ആ ഇടവേള മിക്കവാറും ഇല്ലായിരിക്കും. എന്നാൽ ആ നിശബ്ദതയിലാണ് ഈ ധ്യാനരീതിയുടെ മുഴുവൻ രഹസ്യവും ഒളിഞ്ഞിരിക്കുന്നത്. അപ്പോ നമുക്കിതിനെ ഒന്ന് വിശദമായി പരിശോധിക്കാം. ശരി, അപ്പോൾ നമുക്ക് അടിസ്ഥാനത്തിൽ നിന്ന് തന്നെ തുടങ്ങാം. പലപ്പോഴും നമ്മൾ ധ്യാനിക്കാൻ ശ്രമിക്കുന്നത് മനസ്സിനെ ശാന്തമാക്കാനാണ്. പക്ഷെ പ്രശ്നം എന്താന്ന് വെച്ചാൽ, ഒന്നും ചിന്തിക്കരുതെന്ന് മനസ്സിനോട് പറഞ്ഞാൽ മനസ്സ് പിന്നെ അത് തന്നെ ചിന്തിച്ചുകൊണ്ടിരിക്കുമല്ലേ? ഒരു കുരങ്ങനെ കൂട്ടിലടയ്ക്കാൻ ശ്രമിക്കുന്നത് പോലെയാണത്. കൂടുതൽ ബഹളം വയ്ക്കും. അതുകൊണ്ടാണല്ലോ പല ധ്യാനരീതികളും ഏതെങ്കിലും ഒന്നിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പറയുന്നത്. അതിനേറ്റവും എളുപ്പമുള്ള ഒന്നാണ് നമ്മുടെ ശ്വാസം. അതുകൊണ്ടാണോ ഇതിന് ഇത്ര പ്രാധാന്യം?
അതെ, അത് തീർച്ചയായും ഒരു പ്രധാന കാരണമാണ്. കാരണം ശ്വാസം എപ്പോഴും നമ്മുടെ കൂടെയുണ്ടല്ലോ. അതിനു വേറെ എന്താ പറയുക, ഒരു പ്രത്യേക ഉപകരണമൊന്നും വേണ്ട. പക്ഷേ ഈ തന്ത്രം ശ്വാസത്തെ കാണുന്നത് കേവലം ശ്രദ്ധ കേന്ദ്രീകരിക്കാനുള്ള ഒരു വസ്തുവായിട്ടല്ല. അവിടെയാണ് ഇതിന്റെ ആഴം വരുന്നത്. ഈ രീതി അനുസരിച്ച് ശ്വാസമെന്നത് വെറും വായു മാത്രമല്ല, അതൊരു ഊർജപ്രവാഹമാണ്, പ്രാണനാണ്. ഇതിൽ രസകരമായൊരു സങ്കല്പമുണ്ട്. ശ്വാസം പുറത്തു പോകുമ്പോൾ ഈ പരമമായ ഊർജം മുകളിലേക്കും ഉള്ളിലേക്കെടുക്കുമ്പോഴത് താഴേക്കും സഞ്ചരിക്കുന്നു എന്നാണ് പറയുന്നത്.
ഒരു മിനിറ്റ്, അതൊന്ന് വിശദീകരിക്കാമോ? ഊർജം മുകളിലേക്കും താഴേക്കും പോകുന്നു എന്ന് പറഞ്ഞാൽ എന്താണ് ഉദ്ദേശിക്കുന്നത്? ഇത് ശരീരത്തിൽ സംഭവിക്കുന്ന എന്തെങ്കിലും കാര്യമാണോ, അതോ ഇതൊരു സങ്കല്പം മാത്രമാണോ?
നല്ല ചോദ്യമാണ്. ഇതൊരു ഭൗതികമായ പ്രക്രിയയായി കാണുന്നതിനേക്കാൾ നമ്മുടെ ഒരു ബോധത്തിന്റെ ചലനമായി കാണുന്നതാണ് നല്ലത്.
ഓക്കെ.
ഇതൊരു സങ്കല്പമാണ്. നമ്മുടെ ശ്രദ്ധ മുകളിലേക്കും താഴേക്കും സഞ്ചരിക്കുന്നതായി ഭാവിക്കുക. ഉദാഹരണത്തിന്, ശ്വാസം പുറത്തു പോകുമ്പോൾ നമ്മുടെ ശ്രദ്ധ നെറ്റിയുടെ മധ്യത്തിൽ നിന്ന് മുകളിലേക്ക് പോകുന്നതായും ഉള്ളിലേക്ക് വരുമ്പോൾ അത് താഴേക്ക് നാഭിയിലേക്ക് വരുന്നതായും സങ്കൽപ്പിക്കുന്നത് പോലെ. ഇത് ശ്വാസത്തെ ഒരു യാന്ത്രിക പ്രക്രിയയായി കാണാതെ ഒരു ജീവനുള്ള ഊർജപ്രവാഹമായി അനുഭവിക്കാൻ സഹായിക്കും.
ഈ രീതി പരിശീലിക്കുന്നതിലൂടെ ലഭിക്കുന്ന ഫലം കേവലം മനഃശാന്തിയല്ല, മറിച്ച് പരിപൂർണത അഥവാ ഫുൾഫിൽമെന്റ് എന്ന അവസ്ഥയാണ്. ഇത് വളരെ ശക്തമായ ഒരു ആശയമാണ്.
പരിപൂർണത, ആ വാക്ക് തന്നെ വളരെ വലുതാണ്. വെറുതെ ശ്വാസം ശ്രദ്ധിച്ചതുകൊണ്ട് അങ്ങനെ ഒരു അവസ്ഥയിലെത്താൻ കഴിയുമെന്ന് പറയുന്നത് ഒരു അതിശയോക്തിയല്ലേ? ഇതിന്റെ പിന്നിലെ തത്വം എന്താണ്? അപ്പോഴാണ് നമ്മൾ നേരത്തെ പറഞ്ഞ ആ നിഗൂഢമായ നിമിഷങ്ങളിലേക്ക് വരുന്നത്, അല്ലേ? ശ്വാസത്തിന്റെ ഉത്ഭവിക്കുന്ന രണ്ട് സ്ഥാനങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനാണ് നിർദ്ദേശം. കേൾക്കുമ്പോൾ ഒരു കടങ്കഥ പോലെ തോന്നുന്നു.
അതെ, അവിടെയാണ് ഈ രീതിയുടെ കാതൽ. ആ പ്രയോഗം മനഃപൂർവമാണ്. അത് നമ്മളെ ചിന്തിപ്പിക്കാൻ വേണ്ടിയുള്ളതാണ്. ഈ രണ്ട് സ്ഥാനങ്ങൾ മറ്റൊന്നുമല്ല, നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ ആ രണ്ടിടവേളകൾ തന്നെ. ഒന്ന്, ശ്വാസം പൂർണ്ണമായി ഉള്ളിലേക്കെടുത്തതിന് ശേഷവും പുറത്തുവിടുന്നതിനു മുൻപുമുള്ള ആ നേരിയ നിശ്ചലത. രണ്ട്, ശ്വാസം പൂർണ്ണമായി പുറത്തുവിട്ടതിന് ശേഷവും അടുത്ത ശ്വാസം ഉള്ളിലേക്കെടുക്കുന്നതിന് മുൻപുമുള്ള നിശ്ചലത. പക്ഷെ ഏറ്റവും പ്രധാനം, ഇതിനെ കേവലം ഇടവേള എന്നല്ല, മറിച്ച് ശ്വാസത്തിന്റെ ഉത്ഭവം അഥവാ ഒറിജിൻ എന്നാണ് വിശേഷിപ്പിക്കുന്നത്.
ഒരു നിമിഷം, അത് ശരിക്കും ചിന്തിപ്പിക്കുന്നൊരു കാര്യമാണല്ലോ. അപ്പോൾ നിങ്ങൾ പറയുന്നത് ശ്വാസമെടുക്കുന്ന ആ ചലനത്തിലല്ല, അതിനിടയിലുള്ള നിശ്ചലതയിലാണ് ജീവന്റെ ഊർജത്തിന്റെ രഹസ്യം കിടക്കുന്നത് എന്നാണോ? നമ്മൾ സാധാരണ ചിന്തിക്കുന്നതിന് നേരെ വിപരീതമാണല്ലോ ഇത്. നമ്മൾ കരുതുന്നത് ചലനമാണ് ജീവൻ, നിശ്ചലത മരണവുമെന്നാണ്. ഇവിടെയാവട്ടെ നിശ്ചലതയാണ് ഉറവിടം എന്ന് പറയുന്നു.
കൃത്യമായി പറഞ്ഞു. അതാണ് ഈ രീതിയുടെ സൗന്ദര്യം. ഇതിനെ നമുക്കൊരു വലിയ ചിത്രവുമായി ബന്ധിപ്പിക്കാം. പ്രപഞ്ചത്തിലെ എന്തിനും ഒരു താളമുണ്ട്. ശബ്ദമുണ്ടാകുന്നത് നിശബ്ദതയിൽ നിന്നാണ്, അതിലേക്ക് തന്നെ മടങ്ങുന്നു. ഒരു തിരമാല ഉയരുന്നത് ശാന്തമായ കടലിൽ നിന്നാണ്, അതിലേക്ക് തന്നെ അലിയുന്നു.
ശരിയാണ്.
അതുപോലെ നമ്മുടെ ജീവോർജമായ ശ്വാസത്തിന്റെ ഉറവിടം ആ നിശ്ചലമായ നിമിഷത്തിലാണ്, ശ്വാസമെടുക്കുന്ന ചലനത്തിലല്ല, മറിച്ച് ആ ചലനം ആരംഭിക്കുന്ന നിശബ്ദതയിലാണ് ഊർജത്തിന്റെ ഉറവിടം. അതുകൊണ്ട് ആ ഇടവേളയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ നിങ്ങൾ ശ്വാസത്തെ മാത്രമല്ല നിരീക്ഷിക്കുന്നത്,
മറിച്ച് ജീവന്റെ ഉറവിടത്തിൽ തന്നെ ശ്രദ്ധിക്കുന്നു.
അതെ, നിങ്ങളുടെ ഉള്ളിലെ ജീവന്റെ ഉറവിടത്തിൽ തന്നെയാണ് നിങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. അതൊരു പ്രക്രിയയുടെ ഇടവേള മാത്രമല്ല, അതിന്റെ കേന്ദ്രബിന്ദുവാണ്.
ഇത് കേൾക്കാൻ വളരെ ഗംഭീരമായിരിക്കുന്നു. പക്ഷേ ഇതൊക്കെ തത്വത്തിൽ പറയാൻ എളുപ്പമാണ്. സാധാരണ ഒരാൾക്ക് ഇത് എങ്ങനെയാണ് പരിശീലിക്കാൻ പറ്റുക? വളരെ സങ്കീർണമാണോ ഈ രീതി? എനിക്ക് തോന്നുന്നത് ഇത് ചെയ്യുമ്പോൾ ഒരുപാട് തെറ്റുകൾ വരാൻ സാധ്യതയുണ്ടെന്നാണ്. ഇതൊന്ന് പ്രായോഗികമായി വിശദീകരിക്കാമോ?
തീർച്ചയായും. ഇതിന്റെ പ്രയോഗം വളരെ ലളിതമാണ്, പക്ഷേ സൂക്ഷ്മത ആവശ്യമുണ്ട്. നമുക്ക് ഘട്ടം ഘട്ടമായി നോക്കാം. ആദ്യം നിങ്ങൾക്ക് സൗകര്യപ്രദമായ രീതിയിൽ നട്ടെല്ല് നിവർത്തിയിരിക്കുക, കണ്ണുകൾ അടയ്ക്കുക.
രണ്ടാമത്തെ ഘട്ടം വളരെ പ്രധാനമാണ്. നിങ്ങളുടെ ശ്വാസത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. പക്ഷേ ഒരു നിബന്ധനയുണ്ട്. ശ്വാസത്തെ ഒരു കാരണവശാലും നിയന്ത്രിക്കാൻ ശ്രമിക്കരുത്. വേഗത കൂട്ടാനോ കുറയ്ക്കാനോ ആഴം കൂട്ടാനോ ഒന്നും പാടില്ല.
വെറുതെ നിരീക്ഷിക്കുക.
അതെ, അതെങ്ങനെയാണോ സ്വാഭാവികമായി സംഭവിക്കുന്നത് അതിനെ വെറുതെ ഒരു സാക്ഷിയെപ്പോലെ നിരീക്ഷിക്കുക. ഒരു സിനിമ കാണുന്നത് പോലെ.
എനിക്കിവിടെ ഒരു സംശയമുണ്ട്. ഞാനിത് മുൻപ് ശ്രമിച്ചിട്ടുണ്ട്. ശ്വാസത്തെ ശ്രദ്ധിക്കാൻ തുടങ്ങുന്ന ആ നിമിഷം തന്നെ നമ്മൾ അതിനെ നിയന്ത്രിക്കാൻ തുടങ്ങും. ശ്വാസം കൂടുതൽ ആഴത്തിലാവും, അല്ലെങ്കിൽ അതിന്റെ സ്വാഭാവികത നഷ്ടപ്പെടും. ഇത് സാധാരണയായി സംഭവിക്കുന്ന ഒന്നല്ലേ? ഇതിനെ എങ്ങനെ മറികടക്കാം?
അതെ, ഇത് പരിശീലനം തുടങ്ങുന്ന ശരിക്കും പറഞ്ഞാൽ മിക്കവാറും എല്ലാവർക്കും സംഭവിക്കുന്നതാണ്. കാരണം നമ്മുടെ മനസ്സിനെപ്പോഴും എന്തെങ്കിലും ചെയ്യണം, വെറുതെ ഇരിക്കാൻ അതിനറിയില്ല.
ശരിയാണ്.
ഇതിനെ മറികടക്കാനുള്ള ഒരു വഴി നമ്മുടെ മനോഭാവം മാറ്റുക എന്നതാണ്. ഞാൻ ശ്വാസം ശ്രദ്ധിക്കാൻ പോകുന്നു എന്ന് ചിന്തിക്കുന്നതിന് പകരം എന്റെ ശരീരത്തിൽ ശ്വാസം സംഭവിക്കുന്നത് ഞാൻ അറിയാൻ പോകുന്നു എന്ന് ചിന്തിക്കുക. ശ്രദ്ധയെ ഒരു ടോർച്ച് ലൈറ്റ് പോലെ കാണുക. ആ വെളിച്ചം ശ്വാസത്തിൽ പതിക്കുന്നു എന്നേ ഉള്ളൂ. അതിനെ തള്ളുകയോ വലിക്കുകയോ ചെയ്യുന്നില്ല. കുറച്ചുനേരം കഴിയുമ്പോൾ മനസ്സീ നിരീക്ഷണവുമായി പൊരുത്തപ്പെടും. ശ്വാസം വീണ്ടും സ്വാഭാവികമാകും.
ഓക്കേ, അത് നല്ലൊരു നിർദ്ദേശമാണ്. അപ്പോൾ ശ്വാസം സ്വാഭാവികമായി ഒഴുകി തുടങ്ങിയാൽ അടുത്ത പടിയെന്താണ്? ആ ഇടവേളകൾ എങ്ങനെ കണ്ടെത്താം?
കുറച്ചുനേരം അങ്ങനെ ശ്വാസത്തെ നിരീക്ഷിച്ച ശേഷം നിങ്ങളുടെ ശ്രദ്ധ ആ ചെറിയ ഇടവേളകളിലേക്ക് കൊണ്ടുവരിക. ശ്വാസമുള്ളിലേക്ക് പോയി നിൽക്കുന്ന ആ നിമിഷം, പുറത്തേക്ക് പോയി നിൽക്കുന്ന ആ നിമിഷം, തുടക്കത്തിൽ അത് ഒരു സെക്കൻഡിന്റെ അംശം മാത്രമായിരിക്കും. ചിലപ്പോൾ ശ്രദ്ധിക്കാൻ പോലും കഴിഞ്ഞെന്നു വരില്ല.
അത് സാരമില്ല.
സാരമില്ല. അതിനായി ബലം പ്രയോഗിക്കരുത്. വെറുതെ ആ ഇടവേള വരുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. കാലക്രമേണ പരിശീലിക്കുമ്പോൾ അത് കൂടുതൽ വ്യക്തവും ദൈർഘ്യമുള്ളതുമായി അനുഭവപ്പെടാൻ തുടങ്ങും. ഇവിടെയാണ് പരിശീലനത്തിൽ സംഭവിക്കാവുന്ന ഏറ്റവും വലിയൊരു തെറ്റിനെക്കുറിച്ച് ഈ തന്ത്രം മുന്നറിയിപ്പ് നൽകുന്നത്.
അതെന്താണ്? ആളുകൾക്ക് സാധാരണയായി എവിടെയാണ് തെറ്റുപറ്റാറ്?
ഏറ്റവും സാധാരണയായി വരുന്ന തെറ്റ് ഇടവേളകളിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ശ്രമിക്കുകയും ശ്വാസം എടുക്കുമ്പോഴും പുറത്തുവിടുമ്പോഴും മനസ്സിനെ അലയാൻ വിടുകയും ചെയ്യുന്നതാണ്. അതായത്, ഇപ്പോൾ ശ്വാസം ഉള്ളിലേക്ക് പോകുന്നു, ഇനി ഇടവേള വരും, അപ്പോൾ ശ്രദ്ധിക്കാം എന്ന് ചിന്തിക്കും.
അതൊരു വലിയ തെറ്റാണ്.
അതെ, നിർദ്ദേശം അതല്ല. ശ്വാസത്തിന്റെ മുഴുവൻ ചക്രത്തിലും, അതായത് ശ്വാസം ഉള്ളിലേക്കെടുക്കുന്നതിലും പുറത്തുവിടുന്നതിലും അതിനിടയിലുള്ള രണ്ടിടവേളകളിലും തുടർച്ചയായ മുറിയാത്ത ശ്രദ്ധ നിലനിർത്തണം. ആ ഇടവേളകളിലെ ശ്രദ്ധ എന്നത് ഒരു കൂടുതൽ ഊന്നൽ അല്ലെങ്കിൽ ഒരു സ്പോട്ട്ലൈറ്റ് മാത്രമാണ്. അല്ലാതെ ശ്വാസത്തിന്റെ മറ്റു ഭാഗങ്ങളെ ഒഴിവാക്കിയുള്ള ശ്രദ്ധയല്ല.
മനസ്സിലായി.
ശ്വാസം എടുക്കുന്നതിലും പുറത്തുവിടുന്നതിലും ശ്രദ്ധ തെറ്റിയാൽ ആ ഇടവേളയെയും നിങ്ങൾക്ക് നഷ്ടപ്പെടും. കാരണം അവയെല്ലാം ഒരേ പ്രവാഹത്തിന്റെ ഭാഗമാണ്.
ശരി.
അപ്പോൾ ഇത് കൃത്യമായി പരിശീലിക്കുമ്പോൾ എന്താണ് സംഭവിക്കുക? ശാരീരികമായും മാനസികമായും എന്തു മാറ്റങ്ങളാണ് പ്രതീക്ഷിക്കേണ്ടത്? വെറുതെ ഒരു ശാന്തത കിട്ടുമോ, അതോ അതിനപ്പുറം എന്തെങ്കിലും സംഭവിക്കുമോ?
അതിനൊരു വ്യക്തമായ ക്രമം തന്നെ പറയുന്നുണ്ട്. ഇത് വളരെ കൗതുകകരമാണ്. തുടർച്ചയായി പരിശീലിക്കുമ്പോൾ ആദ്യം സംഭവിക്കുന്നത് ശാരീരികമായ മാറ്റങ്ങളാണ്. നിങ്ങളുടെ ശ്വാസം കൂടുതൽ സൂക്ഷ്മവും നേർത്തതുമായി മാറിയേക്കാം.
ഓഹോ.
തുടക്കത്തിൽ നമ്മൾ ശ്രദ്ധിക്കുന്ന ആ വലിയ ശ്വാസമെടുക്കലല്ലാതെ വളരെ നേർത്തൊരു ചലനമായി അത് മാറും. അതോടൊപ്പം ശ്വാസങ്ങൾക്കിടയിലുള്ള ആ ഇടവേളയുടെ ദൈർഘ്യം സ്വാഭാവികമായി കൂടാൻ തുടങ്ങും. നിങ്ങൾ മനഃപൂർവ്വം ശ്വാസം പിടിച്ചു നിർത്തുകയല്ല, ആ നിശ്ചലതയുടെ സമയം തനിയെ വർദ്ധിക്കും.
ഇതിന്റെ ഫലമായി ഒരു മിനിറ്റിൽ നമ്മളെടുക്കുന്ന ശ്വാസങ്ങളുടെ എണ്ണം കുറയുമല്ലേ? ഇതിന് ശാസ്ത്രീയമായ വിശദീകരണങ്ങളും ഉണ്ടാകുമല്ലോ.
തീർച്ചയായും. ശ്വാസം പതിയെയും ആഴത്തിലുമാകുമ്പോൾ അത് നമ്മുടെ പാരാസിമ്പത്തറ്റിക് നാഡീവ്യൂഹത്തെ, അതായത് പാരാസിമ്പത്തറ്റിക് നെർവസ് സിസ്റ്റമിനെ ഉത്തേജിപ്പിക്കും. ഇതാണ് നമ്മുടെ ശരീരത്തിന്റെ വിശ്രമിക്കുക, ദഹിപ്പിക്കുക അല്ലെങ്കിൽ റെസ്റ്റ് ആൻഡ് ഡൈജസ്റ്റ് അവസ്ഥയ്ക്ക് കാരണം. ഇത് ഹൃദയമിടിപ്പ് കുറയ്ക്കും, രക്തസമ്മർദ്ദം കുറയ്ക്കും, ശരീരത്തിലെ പിരിമുറുക്കം കുറയ്ക്കും. ഈ ശാരീരികമായ മാറ്റങ്ങൾ സംഭവിക്കുമ്പോൾ നിങ്ങളുടെ മനസ്സും ശാന്തമാകാൻ തുടങ്ങും. ശ്വാസവും മനസ്സും തമ്മിൽ അഭേദ്യമായ ബന്ധമുണ്ടല്ലോ.
അതെ, ശ്വാസം ശാന്തമാകുമ്പോൾ മനസ്സും ശാന്തമാകുന്നു.
അതെ. ഈ പരിശീലനം തുടരുന്നതിലൂടെ നിങ്ങൾക്ക് ആദ്യം സമാധാനവും പിന്നീട് അതിനപ്പുറമുള്ള ആനന്ദവും അനുഭവപ്പെടും എന്നാണ് പറയുന്നത്.
നമ്മൾ വീണ്ടും ആ പരിപൂർണത എന്ന ആശയത്തിലേക്ക് വരുന്നു. എന്തുകൊണ്ടാണിത് സംഭവിക്കുന്നത് എന്നതിന് ആഴത്തിലുള്ളൊരു വിശദീകരണം ഇതിൽ നൽകുന്നുണ്ടോ? കേവലമൊരു ശ്വസന വ്യായാമം എങ്ങനെയാണ് ഒരാളെ ആനന്ദത്തിന്റെ അവസ്ഥയിലേക്ക് എത്തിക്കുന്നത്? ആ ബന്ധം ഇപ്പോഴും എനിക്ക് പൂർണ്ണമായി പിടികിട്ടിയിട്ടില്ല.
ഉണ്ട്. അവിടെയാണ് ഈ രീതിയുടെ തത്വശാസ്ത്രപരമായ സൗന്ദര്യം. ഈ കാഴ്ചപ്പാടിൽ ശ്വാസം വെറും ഓക്സിജനും കാർബൺ ഡയോക്സൈഡും അടങ്ങിയ വായു മാത്രമല്ല. അതിനെ ശുദ്ധമായ ഊർജമായി, പരമമായ ദേവി അഥവാ സുപ്രീം ഗോഡസ് ആയിട്ടാണ് കണക്കാക്കുന്നത്. ഈ വാക്കുകേട്ട് ഇതൊരു മതപരമായ ആശയമാണെന്ന് തെറ്റിദ്ധരിക്കരുത്. ഇതിനെ ജീവശക്തി അഥവാ ലൈഫ് ഫോഴ്സ് എനർജി എന്ന് ലളിതമായി പറയാം. പ്രപഞ്ചത്തിന്റെ സൃഷ്ടിപരമായ ശക്തി.
ഒരു രൂപകം പോലെ.
അതെ. ആ ഊർജം ഈശ്വരനിൽ നിന്ന് അല്ലെങ്കിൽ ആത്യന്തികമായ ബോധത്തിൽ നിന്ന് ഉത്ഭവിച്ച് അതിലേക്ക് തന്നെ മടങ്ങുന്നു എന്നാണ് സങ്കല്പം.
ഓ, അപ്പോൾ അങ്ങനെയാണ്.
അതെ. അപ്പോൾ ഒന്നാലോചിച്ചു നോക്കൂ. ശ്വാസത്തിന്റെ ഉത്ഭവസ്ഥാനമായ ആ ഇടവേളയിൽ, ആ നിശ്ചലതയിൽ നിങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ നിങ്ങൾ യഥാർത്ഥത്തിൽ ആ ഊർജത്തിന്റെ ഉറവിടമായ ആത്യന്തിക ബോധത്തിൽ തന്നെയാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്.
നിങ്ങൾ ആ ഉറവിടവുമായി ഒന്നാവുകയാണ്.
അതെ.
അതുകൊണ്ടാണ് മനസ്സ് പൂർണ്ണമായും ശാന്തമാവുകയും പരിപൂർണത എന്ന അവസ്ഥയിലേക്ക് എത്തുകയും ചെയ്യുന്നത്. ശ്വാസമെടുക്കുക എന്ന വളരെ ലളിതമായ ശാരീരിക നിരീക്ഷണവും ആഴത്തിലുള്ള ആത്മീയ അനുഭവവും തമ്മിലുള്ള പാലമായി ആ ഇടവേള മാറുന്നു.
ഭൗതികമായ ഒരു പ്രവൃത്തിയിലൂടെ അഭൗതികമായ ഒരവസ്ഥയിലേക്കെത്തുന്ന ഒരു കവാടം.
അതെ, ഒരു കവാടമാണത്.
നമ്മുടെ എല്ലാം ഉള്ളിലുള്ള ജീവോർജത്തിന്റെ ഉറവിടം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഒന്നുമായി നേരിട്ട് ബന്ധപ്പെടാനുള്ള ഒരു മാർഗമാണിത്. ഇതിന്റെ ഏറ്റവും വലിയ സൗന്ദര്യം ഇത് ചിന്തകളെ നിർബന്ധിച്ച് നിർത്താൻ ശ്രമിക്കുന്നില്ല എന്നതാണ്. ഞാൻ ആദ്യമായി ധ്യാനം ശ്രമിച്ചപ്പോൾ എന്റെ മനസ്സ് മുഴുവൻ അടുത്തതായി എന്ത് ചിന്തിക്കണമെന്നതിനെക്കുറിച്ചായിരുന്നു. ആ ഇടവേള കണ്ടെത്താനേ പറ്റിയില്ല. പക്ഷേ ഈ രീതി പറയുന്നത് ചിന്തകളെ എതിർക്കേണ്ട, പകരം നമ്മുടെ ശരീരത്തിൽ ഓരോ നിമിഷവും സ്വാഭാവികമായി സംഭവിക്കുന്ന നിശ്ചലതയെ തിരിച്ചറിയുക. അതിലൂടെ ശാന്തത താനേ വന്നുകൊള്ളുമെന്നാണ്. നിങ്ങളൊന്നും പുതുതായി ഉണ്ടാക്കേണ്ടതില്ല, ഉള്ളതിനെ ശ്രദ്ധിച്ചാൽ മാത്രം മതി.
വളരെ ശരിയാണ്. നിങ്ങൾക്ക് ചിന്തിക്കാനായി ഒരു കാര്യം കൂടി പറഞ്ഞവസാനിപ്പിക്കാം. ശ്വാസം നിശ്ചലതയിൽ നിന്ന് ഉത്ഭവിച്ച് അതിലേക്ക് തന്നെ മടങ്ങുന്നു എന്ന് ഈ തന്ത്രം പറയുന്നു. ശ്വാസം നമ്മുടെ ജീവോർജമാണെങ്കിൽ ഒരു തരത്തിൽ നമ്മുടെ ജീവിതം തന്നെ നിശ്ചലതയിൽ നിന്നോ ഒരു തരം ശൂന്യതയിൽ നിന്നോ ഉത്ഭവിച്ച് ഒടുവിൽ അതിലേക്ക് തന്നെ മടങ്ങുന്നു എന്നല്ലേ ഇത് സൂചിപ്പിക്കുന്നത്?
ശരിയാണ്, അതൊരു വലിയ ചിന്തയാണ്.
പ്രപഞ്ചത്തിന്റെ അടിസ്ഥാന താളത്തെക്കുറിച്ചൊന്ന് ചിന്തിച്ചു നോക്കൂ. സൃഷ്ടിയും ലയവും, ശബ്ദവും നിശബ്ദതയും, ചലനവും നിശ്ചലതയും. ഈ വലിയ പ്രപഞ്ചതാളം നിങ്ങളുടെ ഓരോ ശ്വാസത്തിലും ഓരോ നിമിഷത്തിലും ആവർത്തിക്കുന്നുണ്ട്. ഒരുപക്ഷേ ഈ പ്രപഞ്ചതാളം നിങ്ങളുടെ ഉള്ളിൽ തന്നെ അനുഭവിക്കാനും അതിലൂടെ ഈ പ്രപഞ്ചവുമായി ഒന്നായി തീരാനുമുള്ള ഒരു മാർഗമായിരിക്കുമോ ഈ ലളിതമായ ശ്വാസരീതി? അതൊന്ന് ആലോചിച്ചു നോക്കാവുന്നതാണ്.